Hello guys, welcome back to my channel joicestudios. ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
നെമ്മീൻ ചെറിയ ഉള്ളിയിട്ട് നാടൻ സ്റ്റൈലിൽ കറി വയ്ക്കാൻ പോവുകയാണ്. നെയ്മീൻ അര കിലോ. മീൻ കഷ്ണങ്ങളാക്കി ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെച്ചു. ഇനി ഇത് നന്നായി കഴുകി നമുക്ക് കറി വയ്ക്കാം. ഇഞ്ചി പേസ്റ്റ് 1 ടീസ്പൂണ്, വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണ്, ചുവന്നുള്ളി 150 ഗ്രാം, പച്ചമുളക് 4, കറിവേപ്പില 4 തണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് 1 ടീസ്പൂൺ ഉപ്പിട്ട് അതിൽ ഒരു കുടംപുളിയുടെ കഷ്ണങ്ങൾ ഇട്ട് വച്ചിരിക്കുകയാണ്. മുളക് പൊടി 4 ടീസ്പൂൺ, അത് മിക്സ്ഡാണ്. പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, ഉലുവാപ്പൊടി അര ടീസ്പൂണ്, പിരിയൻമുളകും സാദാ മുളകും കൂടെ പൊടിച്ചത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് 4 സ്പൂണിൽ ചേർത്തിരിക്കുന്നത്. അതിനുശേഷം മൺചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 1 ടീസ്പൂൺ കടുകും ഇട്ട് അത് പൊട്ടുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കടുക് പൊട്ടിത്തുടങ്ങി.
അതിടണോ? അതിപ്പോൾ ഇട്ടോ.
അതിനുശേഷം ഗാർലിക് പേസ്റ്റും ജിഞ്ചർ പേസ്റ്റും കൂടെ ഓരോ ടീസ്പൂൺ അതിനകത്ത് ചേർത്ത് അതൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. അത് ചെറുതായിട്ട് ഒന്ന് വഴണ്ടു വന്നു. അതിലേക്ക് എടുത്തു വച്ചിരുന്ന മസാലപ്പൊടി ചേർത്ത് ആ പച്ചമണം മാറുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് മൂപ്പിക്കുകയാണ്. കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഏകദേശം മസാല മൂത്തു തുടങ്ങി. ഇനി അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പുളിവെള്ളം പുളിയും കൂടെ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി അത് യോജിപ്പിക്കുകയാണ്. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. അതിലേക്ക് കുറച്ചുകൂടെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തു. കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് തിളച്ച് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ചെറുതായിട്ട് തിളച്ച് തുടങ്ങി. നന്നായി തിളച്ചതിന് ശേഷം മാത്രമേ മീൻ കഷ്ണങ്ങൾ അതിലേക്ക് പറക്കിയിടാവൂ. ഇല്ലെങ്കിൽ മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരു സ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ചാറ് നന്നായി തിളച്ചു തുടങ്ങി. അതിലേക്ക് മീൻ കഷ്ണം കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ പറക്കി ഇട്ട് കൊടുക്കുകയാണ്. ചാറ് എല്ലാ കഷ്ണങ്ങളിലും ഒന്ന് പറ്റുന്നതിന് വേണ്ടി ഒന്ന് ഇളക്കി റെഡിയാക്കി കൊടുക്കുക. അതിന് ശേഷം ചെറിയ തീയിൽ തിളച്ച് വരുന്നതിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. ആ ചെറിയ തീ കിടന്ന് അത് വെന്ത് വരണം. മൺചട്ടി ആയതുകൊണ്ട് കൂടുതൽ തീ ഇടാനും ഒക്കത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും. ഗ്യാസിലാണ് വെക്കുന്നത്. അങ്ങനെ നമ്മുടെ മീൻകറി തയ്യാറായി. ഇനി ഇത് സെർവ് ചെയ്യാം.
ഗായ്സ്, അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടില്ലേ? എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.